വചനമൊഴി, കൈത്താക്കാലം ആറാം ഞായർ. വചനഭാഗം ലേവ്യർ 19:1-4, 9-14, ഏശയ്യ 29:19-24, 1 തെസ്സലോനി 2:1-12, ലൂക്കായുടെ സുവിശേഷം 17:11-19. ആരാധനാക്രമപരമായി കൈത്താക്കാലം അവസാന ആഴ്ചയിലെത്തിയിരിക്കുകയാണ്. സത്ഫലങ്ങൾ നൽകി വിശ്വാസത്തിൽ വളരുന്നതിനെക്കുറിച്ചാണ് കൈത്താക്കാലത്ത് നാം ധ്യാനിച്ചിരുന്നത്. വിശുദ്ധിയുള്ളവരായിരിക്കുക, വിശ്വാസത്തിൽ വളരുക എന്നതാണ് കൈത്താക്കാലം അവസാന ഞായറാഴ്ചത്തെ വചനഭാഗങ്ങളുടെയെല്ലാം പ്രധാന വിചിന്തന വിഷയം. വിശുദ്ധിയുള്ളവരായിരിക്കുക, വിശ്വാസത്തിൽ വളരുക എന്നതാണ് കൈത്താക്കാലം അവസാന ഞായറാഴ്ചത്തെ വചനഭാഗങ്ങളുടെയെല്ലാം പ്രധാന വിചിന്തന വിഷയം. ശാരീരികവും ആത്മീയവുമായ വിശുദ്ധിയെക്കുറിച്ചാണ് പറയുന്നത്. സൗഖ്യം പ്രാപിച്ച കുഷ്ഠരോഗിയുടെ നന്ദി പ്രകടനം അദ്ദേഹത്തിന്റെ വിശ്വാസത്തിന്റെയും വിശുദ്ധിയുടെയും അടയാളമായിട്ടാണ് വചനം കാണുന്നത്. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്നാണ് ഈശോ ആ കുഷ്ഠരോഗിയെ പ്രശംസിച്ചുകൊണ്ട് പറയുന്നത്. ഈശോ ജെറുസലേമിലേക്കുള്ള യാത്രയിൽ സമരിയായിലൂടെ കടന്നു പോകുമ്പോൾ സമൂഹം ഭ്രഷ്ട് കൽപ്പിച്ച് അകറ്റി നിർത്തിയിരുന്ന കുഷ്ഠരോഗികൾ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുകയാണ്. അവരെ രോഗത്തിൽ നിന്ന് സൗഖ്യം പ്രാപിക്കുന്നതിനായി കർത്താവിന്റെ പക്കലേക്ക് പറഞ്ഞയക്കുകയാണ് ഈശോ ചെയ്യുന്നത്. പോകും വഴിയാണ് അവർ സൗഖ്യമുള്ളവരായി മാറുന്നത്. സൗഖ്യമുള്ളവരായി മാറിയപ്പോൾ ഒരുവൻ മാത്രം, അതും ഒരു വിജാതീയൻ, ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഈശോയുടെ പക്കലേക്ക് തിരിച്ചു വരികയാണ്. കുഷ്ഠരോഗം ബാധിച്ചാൽ ഒരുവനെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തുകയും ദൈവാലയത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് വിലക്കുകയും ചെയ്തിരുന്നു. വീണ്ടും തിരിച്ചു വരണമെങ്കിൽ പുരോഹിതൻ സാക്ഷ്യപ്പെടുത്തേണ്ടിയും ഇരുന്നു. മിശിഹായുടെ ജെറുസലേം യാത്രയുടെ ലക്ഷ്യം എന്താണെന്ന് വ്യക്തമാക്കുന്ന ഒരു സംഭവമാണ് ഇവിടെ കാണുന്നത്. അകറ്റി നിർത്തിയിരിക്കുന്നവരെ ദൈവസന്നിധിയിൽ ചേർത്ത് നിർത്തുകയും അശുദ്ധരെ ശുദ്ധിയുള്ളവരാക്കി മാറ്റുകയും ചെയ്യുക. ദൈവസന്നിധിയിൽ നിൽക്കുന്നതിന് യോഗ്യതയുള്ളവരാക്കി മാറ്റുകയാണ് ഈ സൗഖ്യം നൽകലിലൂടെ ഈശോ ലക്ഷ്യം വയ്ക്കുന്നത്. ദൈവസന്നിധിയിൽ നിൽക്കുന്നതിന് ആന്തരികവും ബാഹ്യവുമായ ശുദ്ധി വേണമെന്ന് തിരുവചനം ഓർമ്മിപ്പിക്കുന്നു. ഈ ഞായറാഴ്ച വിശുദ്ധ കുർബാന മധ്യേ പ്രഘോഷിക്കപ്പെടുന്ന ഒന്നാമത്തെ തിരുവചന ഭാഗം ലേവ്യരുടെ പുസ്തകത്തിൽ നിന്നുമുള്ളതാണ്.
ലേവ്യരുടെ പുസ്തകത്തിന്റെ പ്രധാന ദൈവശാസ്ത്രം ദൈവമായ കർത്താവ് പരിശുദ്ധനായിരിക്കുന്നത് പോലെ അവിടുത്തെ സന്നിധിയിൽ വരുന്നവരും സീനായ് ഉടമ്പടിയിലൂടെ ഇസ്രായേൽ ദൈവത്തിന്റെ സ്വന്തം ജനമായി മാറുകയും ദൈവം തന്റെ സാന്നിധ്യം ജനത്തിനിടയിൽ പ്രത്യേകമായി നൽകുകയും അവരുടെ കൂടെയായിരിക്കുകയും ചെയ്യുന്നതാണ് പുറപ്പാട് പുസ്തകത്തിന്റെ അവസാന ഭാഗത്ത് നാം കാണുന്നത്. തങ്ങളുടെ കൂടെയായിരിക്കുന്ന ദൈവ സാന്നിധ്യത്തിന്റെ അടയാളത്തിന് മുൻപിൽ വ്യത്യസ്തമായ ബലികൾ അർപ്പിക്കുന്നതിനെക്കുറിച്ച് വിവരിച്ചുകൊണ്ടാണ് ലേവ്യരുടെ പുസ്തകം ആരംഭിക്കുന്നത്. തുടർന്ന് പൗരോഹിത്യത്തെക്കുറിച്ചും ബലിയർപ്പിക്കുന്നതിനാവശ്യമായ ശാരീരികമായ ശുദ്ധതയെക്കുറിച്ചും ധാർമ്മികമായ വിശുദ്ധിയെക്കുറിച്ചും അശുദ്ധരായി കഴിയുമ്പോൾ വിശുദ്ധിയിലേക്ക് തിരിച്ചു വരുന്നത് എപ്രകാരമാണെന്നുമുള്ള കാര്യങ്ങൾ ലേവ്യരുടെ പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. ദൈവമായ കർത്താവ് തങ്ങളുടെ ഇടയിൽ ഉള്ളതുകൊണ്ട് ജനം വിശുദ്ധിയിൽ വ്യാപരിക്കണം എന്നതാണ് ഈ പുസ്തകത്തിന്റെ പ്രധാന പ്രമേയം. ഈ വിശുദ്ധി സ്വായത്തമാക്കുന്നത് ദൈവത്തോടും സഹോദരങ്ങളോടുമുള്ള കടമകൾ നിർവഹിക്കുന്നതിലൂടെയാണ് എന്ന കാര്യമാണ് ഇന്ന് ലേവ്യരുടെ പുസ്തകത്തിൽ നിന്നും വായിക്കുന്ന വചനഭാഗം പങ്കുവയ്ക്കുന്നത്. സാബത്തുകൾ ആചരിച്ചുകൊണ്ട് കർത്താവിനോട് വിശ്വസ്തത പുലർത്തണമെന്നും മാതാപിതാക്കന്മാരെ ആദരിക്കണമെന്നും തങ്ങളുടെ ഇടയിലെ ദരിദ്രരെ പരിഗണിക്കണമെന്നും ധാർമ്മിക ബോധത്തോടെ ജീവിച്ച് വിശുദ്ധിയുള്ളവരായി വർത്തിക്കണമെന്നും വചനഭാഗം ആവശ്യപ്പെടുന്നു. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുമുള്ള രണ്ടാം പ്രഘോഷണത്തിൽ ജെറുസലേമിന് വരാനിരിക്കുന്ന മഹത്വത്തെക്കുറിച്ചാണ് പ്രവാചകൻ പറയുന്നത്. അഗതികൾ കർത്താവിൽ സന്തോഷം വർദ്ധിപ്പിക്കും, ദരിദ്രൻ ഇല്ലാതാവുകയും പരിഹാസകൻ നശിക്കുകയും ചെയ്യും. അവർ യാക്കോബിന്റെ ദൈവത്തെ മഹത്വപ്പെടുത്തും. പ്രവാചക വചസ്സുകളുടെ പൂർത്തീകരണമാണ് മിശിഹായുടെ പ്രവൃത്തികളിലൂടെ യാഥാർത്ഥ്യമാകുന്നത് എന്ന കാര്യമാണ് സുവിശേഷ വചനം വ്യക്തമാക്കുന്നത്. അവർ യാക്കോബിന്റെ പരിശുദ്ധനെ മഹത്വപ്പെടുത്തുകയും ഇസ്രായേലിന്റെ ദൈവത്തെ ഭയപ്പെടുകയും ചെയ്യും. വിജാതീയനായ കുഷ്ഠരോഗി ചെയ്യുന്നതും ഇതുതന്നെയാണ്. ജീവിത മാതൃകയിലൂടെ തങ്ങളുടെ വിശുദ്ധിയും സുവിശേഷം പ്രസംഗിക്കുന്നതിനുള്ള യോഗ്യതയും പ്രഖ്യാപിക്കുന്ന പൗലോസ് ശ്ലീഹായെയാണ് ഇന്നത്തെ ലേഖന ഭാഗത്ത് കാണുന്നത്. ഹൃദയങ്ങളെ പരിശോധിക്കുന്ന ദൈവത്തെ പ്രീതിപ്പെടുത്തുന്നതിലാണ് ശ്ലീഹ ശ്രദ്ധിക്കുന്നത്. തന്റെ രാജ്യത്തിലേക്കും മഹത്വത്തിലേക്കും നിങ്ങളെ വിളിക്കുന്ന ദൈവത്തിന് യോഗ്യമായ വിധം ജീവിക്കുവാനുള്ള ആഹ്വാനമാണ് പൗലോസ് ശ്ലീഹ നൽകുന്നത്. വിശ്വാസം വിശുദ്ധിയോടെ ജീവിച്ച് അതിൽ വളരുവാൻ സാധിക്കണമെന്ന് ശ്ലീഹ പ്രബോധിപ്പിക്കുന്നു.
തൻ്റെ വിശ്വാസത്തിന്റെ പ്രകടനവും നന്ദിയുമാണ് സുവിശേഷത്തിലെ കുഷ്ഠരോഗി വ്യക്തമാക്കുന്നത്. വിശ്വാസത്തെ ജീവിതത്തിലൂടെ പ്രകടമാക്കിയപ്പോഴാണ് ഈശോ ആ കുഷ്ഠരോഗിയെ പ്രശംസിക്കുന്നത്. അതാണ് അവന് രക്ഷയ്ക്ക് കാരണമായതും. ഈശോ പറയുന്നത് നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്നാണ്. ദൈവിക വെളിപാടിനോടുള്ള പ്രത്യുത്തരമാണ് വിശ്വാസം. വിശ്വാസത്തിന്റെ ആഘോഷമാണ് ആരാധന. വിശ്വാസത്തിന്റെ ജീവിതമാണ് ആത്മീയത. കുഷ്ഠരോഗി വിശ്വാസത്തോടെ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഈശോയുടെ പക്കലേക്ക് തിരിച്ചു വന്ന് ജീവിതത്തിലൂടെ തന്റെ വിശ്വാസം പ്രകടമാക്കുന്നു. അത് അവന് രക്ഷയുടെ പ്രഘോഷണമായി മാറുന്നു. തിരുവചനത്തിലൂടെയുള്ള ദൈവിക വെളിപാടുകളിൽ വിശ്വസിച്ച് ആരാധനാ ജീവിതത്തിലൂടെ ആ വിശ്വാസത്തെ പരിപോഷിപ്പിച്ച് ആ വിശ്വാസം ജീവിതത്തിൽ അനുഷ്ഠിച്ച് ആത്മീയതയിൽ വളർന്ന് ഫലം പുറപ്പെടുവിക്കുന്നവരാകണം എന്ന പ്രബോധനമാണ് ഈ കൈത്താക്കാലം നമുക്ക് നൽകുന്നത്. കൈത്താക്കാലത്തിന്റെ ചൈതന്യത്തിൽ ജീവിച്ച് വിശ്വാസത്തിന്റെ ഫലം നൽകുന്നവരായി മാറുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവകൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.